നമസ്കാരം. തുടർച്ചയായി വിവാഹം കഴിക്കുകയും അത് വേർപിരിയുകയും ചെയ്യുന്നതിന്റെ പേരിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് vanitha vijayakumar. 3 തവണ വിവാഹിതയാവുകയും ഒരു തവണ ലിവിംഗ് റിലേഷനിൽ ജീവിക്കുകയും ചെയ്തെന്ന് ആരോപിച്ച് നിരന്തരം സോഷ്യൽ മീഡിയയിൽ നടി വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ നാലാമത്തെ വിവാഹത്തിന്റെ സൂചനയായി സേവ് the ഡേറ്റും പങ്കുവച്ചാണ് വനിത എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം instagram ഇലൂടെ സ്റ്റോറിയായി പങ്കുവച്ച ചിത്രങ്ങൾ കണ്ടതോടെയാണ് വനിത വീണ്ടും വിവാഹിതയാകുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ഒക്ടോബർ 5-നാണ് വിവാഹം. ഇതോടെ വീണ്ടും വലിയ വിമർശനങ്ങളാണ് നടിയെ തേടിയെത്തുന്നത്. തെന്നിന്ത്യൻ നടൻ വിജയകുമാറിന്റെ മകളാണ് vanitha vijayakumar. ചെറിയ പ്രായത്തിൽ ദളപതി വിജയുടെ നായികയായി അഭിനയിച്ചാണ് വനിത സിനിമയിലേക്ക് എത്തുന്നത്. വൈകാതെ നടൻ ആകാശുമായി പ്രണയിച്ച് വിവാഹിതയായി. ഈ ബന്ധത്തിൽ മക്കളും ജനിച്ചിരുന്നു. ഭർത്താവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നതിനെ തുടർന്ന് വേർപിരിയുകയായിരുന്നു. ശേഷം രണ്ടാമതും വിവാഹിതയായി. ഇതിനിടയിൽ വനിത ലിവിംഗ് ടുഗദറിലും ഒരാൾക്കൊപ്പം ജീവിച്ചു. 2020-ൽ സംവിധായകൻ കൂടിയായ പീറ്റർ പോളുമായിട്ടുള്ള വനിതയുടെ വിവാഹമാണ് വിവാദമായി മാറിയത്. വിവാഹമോചിതനാവാതെ തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചതിനെതിരെ പീറ്ററിന്റെ ആദ്യ ഭാര്യ രംഗത്ത് വന്നു. മറ്റൊരാളുടെ ഭർത്താവിനെ തട്ടിയെടുത്തു എന്ന നിലയിൽ വനിത വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, നടിയുടെ മുൻകാല ജീവിതങ്ങളെ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടില്ല. പീറ്ററിന്റെ അമിത മദ്യപാനം പ്രശ്നമായെന്ന് ചൂണ്ടിക്കാണിച്ച് 1-2 മാസത്തിനുള്ളിൽ തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ മാസങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചതാണ് നടി വിമർശിക്കപ്പെടാൻ കാരണം. കഴിഞ്ഞ വർഷം പീറ്റർ അസുഖബാധിതനായി മരിക്കുകയും ചെയ്തു. ഇത്രയധികം തവണ വിവാഹം കഴിച്ച് പരാജയപ്പെട്ടുവെങ്കിലും താൻ ഇനിയും അതിന് തയ്യാറാണെന്ന് അടുത്തിടെ നടി സൂചിപ്പിച്ചു. ഇപ്പോഴിതാ ഡാൻസ് കോറിയോഗ്രാഫറായ റോബോട്ടുമായി താൻ വിവാഹിതയാകുന്നു എന്നാണ് വനിത വെളിപ്പെടുത്തിയിരിക്കുന്നത്.